അങ്ങനെ നമ്മുടെ പൗരന്മാരുടെ ജീവനെടുത്തതിന് പകരമായിട്ട് നമ്മൾ പാകിസ്ഥാന്റെ മണ്ണിൽ കയറി ആ ഭീകരരുടെ വീടുകളും അതേപോലെ തന്നെ അവരുടെ താവളങ്ങളും അവരുടെ ലോഞ്ച് പാഡുകളെല്ലാം നമ്മൾ അടിച്ച് തകർത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അറ്റാക്ക് വന്ന സമയത്ത് തന്നെ ഇന്ത്യയുടെ മിലിറ്ററി കാപ്പബിലിറ്റിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ചർച്ച കൂടുതൽ ചർച്ച വരുന്ന രണ്ട് കാര്യമാണ് പ്രിസിഷൻ അറ്റാക്കും അതിനുപയോഗിച്ചിട്ടുള്ള വെപ്പൺസും. അപ്പൊ അതിൽ ഉപയോഗിച്ചേക്കുന്നത് ഒന്ന് ഹാമറും പിന്നെ അതേപോലെ തന്നെ ഒന്ന് സ്കാൾപ്പുമാണ്. ദീർഘദൂരം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു എയർ ലോഞ്ച്ഡ് ക്രൂസ് മിസൈലാണ് യഥാർത്ഥത്തിൽ ഈ സ്കാൾപ്പ് എന്ന് പറയുന്നത്. ഇത് ഫ്രാൻസും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബ്രിട്ടനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് മിസൈലാണ് ഈ സ്കാൾപ്പ് എന്ന് പറയുന്നത്. അതായത് പ്രിസിഷൻ അറ്റാക്ക്, ടാർഗറ്റിനെ ഫിക്സ് ചെയ്തിട്ട് ആ ടാർഗറ്റിലേക്ക് നമുക്ക് എന്താ പറയുക അയക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടൈപ്പ് ഓഫ് മിസൈലുകളാണ് ശരിക്കും സ്കാൾപ്പ് എന്ന് പറയുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകളാണ് ഈ സ്കാൾപ്പ് എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല ഇതൊരു സബ്സോണിക് മിസൈലാണ്. സബ്സോണിക് മിസൈൽ എന്ന് പറഞ്ഞാൽ ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ് സബ്സോണിക് മിസൈൽ എന്ന് പറയുക. പക്ഷേ ഇന്ത്യക്ക് ശബ്ദത്തേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു മിസൈൽ ഇന്ത്യയുടെ കയ്യിലുണ്ട്. അതാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. ഇന്ത്യയും അതേപോലെ തന്നെ റഷ്യയും കൂടെ സംയുക്തമായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. അതൊരു സൂപ്പർ സോണിക് ആണ്. അതായത് നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ വേഗതയിൽ അതിന് സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് മാത്രമല്ല ഈ ഈ ബ്രഹ്മോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് അതിനെ നമ്മൾ കരയിൽ നിന്നും വായുവിൽ നിന്നും അതേപോലെ തന്നെ കടലിൽ നിന്നും ഒരേ തരത്തിൽ പ്രയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാർഗറ്റഡ് പ്രിസിഷൻ മിസൈലാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മോസ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ അതിന്റെ താഴെ വരുന്ന ശബ്ദത്തേക്കാൾ കുറച്ചും കൂടെ കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെയാണ് നമ്മൾ ഈ സ്കാൾപ് മിസൈൽസ് എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിലൊരു ബങ്കർ ബസ്റ്റർ പോലെ പ്രവർത്തിക്കുന്ന ഒരു ഒരു മിസൈലാണ്. അതായത് ബങ്കറുകളിൽ നിൽക്കുന്ന ഭീകരവാദികളെ അല്ലെങ്കിൽ എനിമീസിനെ അല്ലെങ്കിൽ സുരക്ഷിത താവളങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന എനിമീസിനെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എയർ സിസ്റ്റം, അതായത് എയർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വിമാനങ്ങളിൽ നിന്ന് നമുക്ക് തൊടുത്തു വിടാൻ പറ്റുന്ന തരത്തിലുള്ള മിസൈലുകളാണ് ഈ സ്കാൾപ് മിസൈൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഉപയോഗിക്കുന്നത് inertial navigation system, G P S, അതേപോലെ തന്നെ ഇൻഫ്രാറെഡ് ക്യാമറകളൊക്കെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ടെറസ്ട്രിയൽ സിസ്റ്റങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ മിസൈലുകളും വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ഇത് ലോഞ്ച് ചെയ്യുന്ന പോയിന്റിൽ നിന്നും ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത് വരെയുള്ള ടാർഗറ്റിലേക്ക് നമുക്ക് ഇതിനെ കൊടുത്തു വിടാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ജി പി എസ് ഉപയോഗിച്ചുകൊണ്ട് ഇത് ട്രാവൽ ചെയ്യുകയും അതേപോലെ തന്നെ ടാർഗറ്റിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഈ ഇൻഫ്രാറെഡ് ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള ടാർഗറ്റിനെ സ്കാൻ ചെയ്ത് അവിടെ ചെന്ന് ഹിറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് മിസൈലുകളാണ് ഈ പറയുന്ന സ്കാൾപ് മിസൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിനെ ചില സമയത്ത് ജാമറുകൾ ഉപയോഗിച്ചിട്ട് ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ അതിനെ മറികടക്കുന്ന തരത്തിലുള്ള സിസ്റ്റങ്ങളൊക്കെ ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ഹാമർ മിസൈലുകളിലൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഈ തരത്തിലുള്ള ജാമറുകൾക്ക് പോലും കണ്ടെത്താൻ പറ്റാത്ത അല്ലെങ്കിൽ ജാമറുകൾക്കൊന്നും പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മിസൈലുകളാണ് ഹാമർ മിസൈൽ എന്ന് പറയുന്നത്. എന്നാൽ ജാമറുകളുടെ ഉള്ളിൽ വരുന്ന അല്ലെങ്കിൽ ജാമറുകൾക്ക് ചിലപ്പോൾ ഇന്ററപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് മിസൈലുകളാണ് ഈ സ്കാൾപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിസൈലാണ് യഥാർത്ഥത്തിൽ സ്കാൾപ്പും ഹാമറുമാണ് യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ അറ്റാക്കിൽ, അതായത് ഇന്ത്യൻ മണ്ണിൽ കയറിയിട്ട് ഇന്ത്യയിലെ നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊന്നതിന് പകരമായിട്ടുള്ള ആ ഒരു അറ്റാക്കിൽ india യൂസ് ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ വെളിവാവുന്നൊരു കാര്യം ഇന്ത്യയുടെ ഒരു വാർഹെഡ് കപ്പാസിറ്റിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മിലിറ്ററി കപ്പാസിറ്റിയാണ്. ലോകത്തിലുള്ള ഏതൊരു വികസിത രാജ്യങ്ങളുമായിട്ട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് india എന്നുള്ളതാണ്. ആ ഒരു ശക്തിയോടാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ വന്ന് ചൊറിഞ്ഞത് എന്നുള്ളതാണ്. india തിരിച്ചു പോയി മാന്തി പറിക്കാത്തത് ഭാഗ്യം, ചെറിയൊരു അടി കൊടുത്ത് വിട്ടു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് പറയാൻ പറ്റും.